എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് പറയാനും മറക്കരുതേ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും തന്നെ ഇതുപോലെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ചിരവകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ചിരവയുടെ ചിരനാക്കിന് ഒരു മൂടി ഉണ്ടാവും അല്ലേ? അത് നമ്മൾ വാങ്ങിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ കുറേ കാലം ഉണ്ടാവുമെങ്കിലും പിന്നെ കുറേ കഴിയുമ്പോൾ അത് മിസ്സായിട്ട് പോകും, അതല്ലെങ്കിൽ അത് കേടായിട്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കിതിന് ഒരു മൂടി എങ്ങനെയാണ് വെച്ച് കൊടുക്കുകയെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഇതുപോലെ കുറച്ച് വലിയൊരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ്. അപ്പോൾ നമ്മുടെ ചിരനാക്കിന് കണക്കായിട്ടുള്ള അതിന് പാകാവുന്ന രീതിയിലുള്ള ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറോ അതല്ലെങ്കിൽ ഏതെങ്കിലും ക്രീമുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഫേസ് ക്രീമിൻ്റെയൊക്കെ കവറോ ഏതായാലും മതി കേട്ടോ. അങ്ങനെ ഏതെങ്കിലും ഒരു കവർ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് എന്തായാലും കുറച്ചൊക്കെ കാണും, അതൊക്കെ ഒന്ന് നല്ലപോലെ ക്ലീനാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളി കവറായില്ലേ? അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മുടെ കൈ തട്ടിയാലൊന്നും മുറിയില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ചിരനാക്കിൻ്റെയൊക്കെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് മൂർച്ച കൂട്ടി എടുക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് ഫുള്ള് മൂർച്ച പോയതല്ല, ഒരുവിധമൊക്കെ മൂർച്ച ഒന്ന് കുറഞ്ഞ് വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഈ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ഈ കല്ലുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മുടെ ചിരനാക്കിൻ്റെ അടിഭാഗത്തും അതേപോലെ തന്നെ മുകൾ ഭാഗത്തൊക്കെ ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു മുനയുടെ ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് ഷാർപ്പായിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ഷാർപ്നെസ് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാലോ. അപ്പോൾ നിർത്തിയാൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു പരിധി വരെ നമുക്ക് ഇതിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്തത് കട്ടൻ ചായ വെച്ചിട്ടുള്ള ഒരു ടിപ്പാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാവുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ചായയിലേക്ക് ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഞാൻ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ നെക്സ്റ്റ് ടിപ്പായിട്ട് പറയാം. പിന്നെ ഈ ബാക്കി നമ്മൾ ഉള്ളതുണ്ടല്ലോ, അതിലേക്കൊരു ഡ്രോപ്പ് ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഏത് ഷാമ്പു ആയാലും മതി കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ക്ലീനിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും. മെയിൻലി നമ്മൾ ഈ മരത്തിൻ്റെ ഫർണിച്ചറുകൾ, ഷോക്കേസിൻ്റെയൊക്കെ സൈഡിൽ മരം കൊണ്ടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഡോറുകൾ ഒക്കെ നമുക്ക് മരത്തിൻ്റെ എന്ത് വേണമെങ്കിലും നമ്മൾ ഈ ഒരു കട്ടൻ ചായ ഉണ്ടല്ലോ, തേയില വെള്ളം, അത് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല പോലെ നല്ല ബ്രൈറ്റായിട്ട് കിട്ടും. അതുപോലെ നമ്മളിതിൽ ലേശം ഷാമ്പു കൂടെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അഴുക്കും പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ലിക്വിഡാണിത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ക്ലീൻ ചെയ്യാനുണ്ടോ അതിനനുസരിച്ചിട്ട് തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മധുരം ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ട് അതിൽ ഇതുപോലെ ഒരു ഡ്രോപ്പ് ഷാമ്പു കൂടെ യൂസ് ചെയ്ത് വേണമെങ്കിൽ കുറച്ച് ഡൈലൂട്ട് ചെയ്ത് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് നോക്കും. അപ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും ആ ഒരു മരത്തിൻ്റെ ഫർണിച്ചറിനൊക്കെ. അതുപോലെ തന്നെ പൊടികളൊക്കെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ഒരു റിസൾട്ട് അറിയിക്കണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കുറച്ച് കട്ടൻ ചായ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇതാ ഇതേപോലെ എടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ സിന്തറ്റിക് വിനീഗർ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ അച്ചാറിലൊക്കെ ചേർക്കുന്ന ആ ഒരു വിനാഗിരിയാണ് ഇതിലേക്ക് ലേശം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ അല്ലി കേട്ടോ. അതും കൂടെ തൊലിയൊന്നും കളയണ്ട, ജസ്റ്റ് നമ്മുടെ ഇടിക്കുന്ന ഒരു കല്ലിലിട്ടൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ആ ഒരു വെളുത്തുള്ളീൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റ് ഇതിലേക്ക് ഇറങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എവിടേക്കാണോ പല്ലീനെ കാണാറുള്ളത് ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് പഞ്ഞി അവിടെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം വേണമെങ്കിൽ തുടച്ച് ആ ഒരു നമ്മുടെ കർട്ടൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് പല്ലിശല്യം കൂടുതൽ കാണുന്ന ഭാഗത്തുനിന്ന് ആ ഒരു ലിക്വിഡാക്കി കൊടുക്കും, തുടച്ച് കൊടുത്താലും മതി. അപ്പോൾ എങ്ങനെ ചെയ്താലും ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് പല്ലികൾ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. അങ്ങനെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോഴാണ് കുറേ ദിവസം ആ ഒരു സ്മെല്ല് നിൽക്കുമ്പോൾ ആ നമ്മുടെ ആ ഒരു വീട്ടിൽ നിന്ന് തന്നെ പല്ലിശല്യം നമുക്ക് നല്ലപോലെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഇതുപോലെ പഴുത്ത മാവില വെച്ചിട്ടുള്ള കുറച്ച് ക്ലീനിങ് ടിപ്സാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്തുള്ളവരൊക്കെ ചെയ്തിരുന്ന ടിപ്പുകളാണ്. അതുകൊണ്ട് തന്നെ കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തതാണ്. മാവിലൊക്കെ ഇതുപോലെ ഇങ്ങനെ പഴുത്ത് വീഴുന്ന സമയത്ത് നമ്മൾ അടിച്ച് കളയാണ് ചെയ്യുക. അപ്പോൾ അത് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കെങ്കിലുമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാവില എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ചതച്ചെടുത്താൽ കൂടുതൽ നല്ലതാണ്. പെട്ടെന്ന് അതിൻ്റെ ഒരു നീര്, അതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ് അങ്ങനെ ചെയ്യുമ്പോൾ. എന്തായാലും നമുക്കിതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒന്ന് ഇടിക്കുന്ന ആ കല്ലുണ്ടല്ലോ അതിൽ വെച്ചൊന്ന് ജസ്റ്റ് ചതച്ചും കൂടെ എടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ പുതിയ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. കഞ്ഞിവെള്ളം ജസ്റ്റ് ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള മാവിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ നല്ലപോലെ ചതച്ചെടുക്കുകയാണെങ്കിൽ വേഗം തന്നെ നമുക്കതിൻ്റെ ഒരു നീര് ഇതിലേക്ക് മിക്സായിട്ട് കിട്ടും. അപ്പോൾ മാക്സിമം ഒന്ന് നല്ലപോലെ തന്നെ ചതയ്ക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ച് തിളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഗുണങ്ങളൊക്കെ ഇതിലേക്ക് കിട്ടിക്കോളും. പിന്നെ നമ്മളിത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. തണുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്താൽ നല്ലതാണ്.
കുറച്ച് മാവില നമുക്ക് വെറും സാധാരണ വെള്ളത്തിലും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതും നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു മിക്സിലേക്ക്, കഞ്ഞിവെള്ളമുള്ള മിക്സിലേക്ക് ഞാനൊരു ഡ്രോപ്പ്, ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം ഉജാലയും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ തുണികളിലൊക്കെ യൂസ് ചെയ്യുന്ന ഉജാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. നമ്മളിതാ പച്ചവെള്ളത്തിൽ മാവില തിളപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഒന്ന് രണ്ട് തുള്ളി ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും പിന്നെ ചെറുതായിട്ടൊരു സോപ്പി ആയിട്ടുള്ളൊരു ലിക്വിഡായിട്ട് ഇത് മാറുമല്ലോ, ചെറിയ രീതിയിൽ മാത്രം. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഫ്ലോർ ക്ലീനേഴ്സൊന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ മാവില ഉണ്ടെങ്കിൽ നമുക്കിതുപോലൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ലേശം ഒന്നില്ലെങ്കിൽ ഡിഷ് വാഷോ അല്ലെങ്കിൽ ഷാമ്പു ഏതായാലും ഒരു രണ്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഫ്ലോർ ക്ലീനറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടുന്നൊരു സൊല്യൂഷനാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ ഉജാല ചേർത്തിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്കും ഞാനൊരു ലേശം ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു സോപ്പിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറിയൊരു പതയും കാര്യങ്ങളൊക്കെ കണ്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് ഡ്രോപ്പ് മാത്രം മതി കേട്ടോ. ഇനി ഇതും നമുക്ക് ഒരുപാട് ക്ലീനിങ്ങിന് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉപയോഗിച്ചിട്ട് മങ്ങിയിട്ടിരിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, ഗ്ലാസ്, ആ ഒരു ഗ്ലാസ്സൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകി നോക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിത് ഒന്ന് കഴുകിയെടുത്തപ്പോൾ നല്ല പോലെ പുതിയതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇങ്ങനെ സ്റ്റീലിൻ്റെ മങ്ങിയിട്ടുള്ള പാത്രങ്ങൾ. അതുപോലെ ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കുന്ന റിങ്ങില്ലേ, അതൊരുപാട് യൂസ് ചെയ്തിങ്ങനെ ആകെ മങ്ങിയിട്ടിരിക്കുന്നുണ്ട്. അതും ഞാനിതാ ഇത് വെച്ചിട്ടൊന്ന് നല്ലപോലെ ക്ലീൻ ആക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല പളപളാന്ന് തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് സ്റ്റീലിൻ്റെ ഏത് പാത്രങ്ങൾ നല്ലപോലെ നല്ല തിളക്കത്തിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ സിങ്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇത് വെച്ചൊന്ന് നല്ലപോലെ സ്പ്രെഡാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു തിളക്കം കിട്ടും കേട്ടോ. ആ ഒരു സ്റ്റീലിൻ്റെ മങ്ങലൊക്കെ മാറി നല്ല പുതിയതുപോലെ തിളങ്ങാനായിട്ടിത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ നമ്മൾ വെള്ളം വെച്ചിട്ട് നേരത്തെ ഫ്ലോർ ക്ലീനറായിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ ലിക്വിഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഗ്ലാസിൻ്റെ ടേബിള് കാര്യങ്ങളൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം കിട്ടും. അപ്പോൾ മാവില നല്ലൊരു ക്ലീനറായിട്ട് യൂസ് ചെയ്യാമെന്ന് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ടിപ്സൊക്കെ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കയ്യിൽ എപ്പോഴും ഫ്ലോർ ക്ലീനേഴ്സൊക്കെ ഉണ്ടാവില്ലല്ലോ, ചിലപ്പോൾ കഴിഞ്ഞിരിക്കുന്ന സമയമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല. കഞ്ഞിവെള്ളമൊക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അങ്ങനെ ഒന്നിച്ച് കുറച്ചാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി വീണ്ടും ഇതുപോലെ പുതിയ പുതിയ ടിപ്സൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Thank you.